നമസ്കാരം. പാരീസ് ഒളിമ്പിക്സ് പുരുഷ വിഭാഗം 57 കിലോഗ്രാം ഗുസ്തിയിൽ ഇന്ത്യൻ താരം അമൻ സെഹ്റാവത്തിന് വെങ്കലം. പാരീസിൽ ഇന്ത്യയുടെ ആറാം മെഡലാണിത്. വെങ്കല മെഡൽ പോരാട്ടത്തിൽ പോർട്ടറിക്കോയുടെ ഡാരിയൻ ക്രൂസിനെ 13-5-നാണ് ഇന്ത്യൻ താരം കീഴടക്കിയത്. ആദ്യ നീക്കങ്ങളിൽ പോർട്ടറിക്കോ താരം മുന്നിലെത്തിയെങ്കിലും അമൻ ശക്തമായി തിരിച്ചു വരികയായിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ ഗുസ്തിയിൽ ഇന്ത്യയുടെ ആദ്യ മെഡലാണിത്. ജപ്പാന്റെ റെയ് ഹിഗുച്ചിയോട് സെമി ഫൈനലിൽ അമൻ 10-0-ന് തോറ്റിരുന്നു. പാരീസിൽ ഇന്ത്യൻ ഗുസ്തി സംഘത്തിലെ ഏക പുരുഷ താരമായ 21-കാരൻ അമൻ പ്രീ ക്വാർട്ടറിലും ക്വാർട്ടറിലും ഉശിരൻ വിജയങ്ങളോടെയാണ് സെമിയിലേക്ക് മുന്നേറിയത്. സെമിയിൽ അൽബേനിയയുടെ മുൻ ലോക ചാമ്പ്യൻ സലീം ഖാൻ അബക്കറോവിനെ 12-0-നാണ് മലർത്തിയടിച്ചത്. രണ്ടാം റൗണ്ടിന്റെ തുടക്കത്തിൽ അബക്കറോവിനെ കാൽപൂട്ടിൽ തളച്ച അമൻ തുടരെ നേടിയത് 8 പോയിന്റാണ്. രണ്ടാം റൗണ്ടിൽ അമന്റെ മെയ്വഴക്ക മികവിന് മുന്നിൽ പതറിയ അബക്കറോവ് തുടരെ പോയിന്റുകൾ വഴങ്ങി. അമന് ലഭിച്ച അവസാനത്തെ 2 പോയിന്റിനെതിരെ അബക്കറോവ് തർക്കമുന്നയിച്ചെങ്കിലും റഫറിയുടെ വിധി ഇന്ത്യക്ക് അനുകൂലമാവുകയായിരുന്നു. ക്വാർട്ടറിൽ ഉത്തര മാസിഡോണിയയുടെ വ്ളാദിമിർ എഗോറോവിനെ 10-0-ന് അമൻ നിഷ്പ്രഭനാക്കി. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് സ്വർണം ജേതാവായ അമന്റെ ചടുല നീക്കങ്ങൾക്ക് മുന്നിൽ മുൻ യൂറോപ്യൻ ചാമ്പ്യനായ എഗ്രോവിന് മറുപടി ഉണ്ടായിരുന്നില്ല. അമന്റെ തുടരാക്രമണങ്ങളെ തുടർന്ന് ആദ്യ റൗണ്ട് പൂർത്തിയായപ്പോൾ എഗ്രോ വൈദ്യസഹായവും തേടിയിരുന്നു. പിന്നീട് മത്സരത്തിലേക്ക് എഗ്രോവിനെതിരെ ഉഷിരൻ ടേക്ക് ഡൗണിലൂടെ 2 പോയിന്റ് കൂടി നേടി അമൻ 10-0-ന് ലീഡ് നേടിയതോടെ പോരാട്ടം തീർത്തും ഏകപക്ഷീയമായി. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക്സ് മെഡൽ ജേതാവാണ് അമൻ. ജൂലൈ 16-നാണ് അമൻ 21 വയസ്സ് പൂർത്തിയായത്. PV സിന്ധുവിനെ മറികടന്നാണ് അമൻ ഈ നേട്ടം കൈവരിച്ചത്. 2016 റിയോ ഒളിമ്പിക്സിൽ വനിതാ വിഭാഗം ബാഡ്മിന്റണിൽ വെള്ളി മെഡൽ നേടുമ്പോൾ സിന്ധുവിന് 21 വയസ്സും ഒരു മാസവും 14 ദിവസവുമായിരുന്നു പ്രായം. ഹരിയാന സ്വദേശിയായ അമൻ 2023 ഏഷ്യൻ ഗെയിംസിലെ വെങ്കല മെഡൽ ജേതാവാണ്. കഴിഞ്ഞ വർഷം നടന്ന സീനിയർ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ സ്വർണവും നേടിയിട്ടുണ്ട്. ജപ്പാന്റെ റെയ് ഹിഗുച്ചിയോട് സെമി ഫൈനലിൽ അമൻ 10-0-ന് തോറ്റിരുന്നു. പാരീസിൽ ഇന്ത്യൻ ഗുസ്തി സംഘത്തിലെ ഏക പുരുഷ താരമായ 21-കാരൻ അമൻ പ്രീ ക്വാർട്ടറിലും ക്വാർട്ടറിലും ഉശിരൻ വിജയങ്ങളോടെയാണ് സെമിയിലേക്ക് മുന്നേറിയത്. അതേസമയം ഒളിമ്പിക്സിലെ അയോഗ്യതയ്ക്കെതിരെ ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീലിൽ തീരുമാനം പാരീസ് ഒളിമ്പിക്സ് അവസാനിക്കുന്നതിന് മുമ്പെന്ന് ലോക കായിക തർക്ക പരിഹാര കോടതി വ്യക്തമാക്കി. വെള്ളിയാഴ്ച കോടതി തന്നെ അറിയിച്ചതാണിത്. ഒളിമ്പിക്സിന് സമാപന ചടങ്ങ് ഓഗസ്റ്റ് 11 ഞായറാഴ്ചയാണ്. ഓഗസ്റ്റ് 7-ാം തീയതി വനിതകളുടെ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ സ്വർണ്ണ മെഡലിനായി ഫൈനലിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് വിനേഷ് അയോഗ്യയായത്. അനുവദനീയമായതിനേക്കാൾ 100 ഗ്രാം ഭാരം അധികമാണെന്ന് കണ്ടെത്തിയതായിരുന്നു കാരണം. അയോഗ്യതയ്ക്കെതിരെ വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീൽ കഴിഞ്ഞ ദിവസമാണ് കോടതി ഫയലിൽ സ്വീകരിച്ചത്. ഇത് ശുഭസൂചനയാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. 7-ാം തീയതി ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിൽ മുന്നോടിയായിട്ടുള്ള ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട് അയോഗ്യയായ സംഭവത്തിലായിരുന്നു അപ്പീൽ. ഫൈനലിൽ പങ്കെടുപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു താരം ആദ്യം അപ്പീൽ സമർപ്പിച്ചത്. പക്ഷേ അപ്പീൽ പരിഗണിക്കുമ്പോഴേക്കും ഫൈനൽ മത്സരം പൂർത്തിയായതിനെ തുടർന്ന് വെള്ളി മെഡൽ പങ്കിടണമെന്ന ആവശ്യമുന്നയിച്ച് അപ്പീൽ തിരുത്തുകയായിരുന്നു. ഇതിലാണ് നിർണായക വിധി വരാനുള്ളത്. വിനേഷിനായി മുതിർന്ന അഭിഭാഷകരായ ഹരീഷ് സാൽവേയും വിദുഷ്പത് സിംഘാനിയുമാണ് കോടതിയിൽ ഹാജരായത്. വിനേഷിന് അനുകൂലമായ വിധി ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കോടതി ഫോഗട്ടിന് അനുകൂലമായി വിധി പ്രസ്താവിച്ചാൽ ഒളിമ്പിക് കമ്മിറ്റി വെള്ളി മെഡൽ പങ്കുവെക്കേണ്ടതായും വരും. വെള്ളി മെഡൽ പങ്കിടണമെന്ന ആവശ്യമാണ് ഫോഗട്ട് അപ്പീലിൽ ഉന്നയിച്ചത്. ഈ ഹർജിയാണ് വ്യാഴാഴ്ച തർക്കപരിഹാര കോടതിയുടെ ഉന്നത അധികാര സമിതി സ്വീകരിച്ചത്.